ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം മുപ്പത്തിയേഴ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദിക വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. day മുപ്പത്തിയേഴ്, ആഗസ്റ്റ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. നൂറ്റി അൻപത്തിയെട്ട്. തിരുസഭയുടെ ഹൃദയത്തിൽ. വൽ വാത്സല്യ മക്കളെ, ഞാൻ കാണുന്നത് പോലെ കാണുക. ദൈവാരൂപിയുടെ ശക്തമായ പ്രവർത്തനത്താൽ തിരുസഭ എങ്ങനെയാണ് ആത്യ ആന്തരികമായി നവീകരിക്കപ്പെടുന്നതെന്ന് അപ്പോൾ നിങ്ങൾ കാണും. തിരുസഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന മന്ദതയും അവളെ വലയം ചെയ്യുന്ന ഇരുളും ദൈവാരൂപിയുടെ പ്രവർത്തനത്തെ ബാഹ്യമായി പ്രകടിപ്പിക്കുന്നതിന് വിഘാതമായി നിൽക്കുന്നു. വിശുദ്ധീകരണത്തിൻ്റെ വേദന നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് അവൾ കടന്നുപോകുന്നത്. തിരുസഭ അവളുടെ അമ്മയായ മറിയത്തിൻ്റെ സഹായത്തോടെ കാൽവരിയിലേക്കുള്ള പ്രയാണത്തിൽ ആശ്വസിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ അവൾ വീണ്ടും തൻ്റെ മക്കൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ഒരു ദഹനബലിയായി തീരുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നോടുകൂടെ തിരുസഭയുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുക. അവിടെ എൻ്റെ ഹൃദയം വിജയം നേടിക്കഴിഞ്ഞു. പരിശുദ്ധ പിതാവിൻ്റെ വ്യക്തിത്വത്തിലും ജീവിതത്തിലും ഈ വിജയം എത്തിക്കഴിഞ്ഞു. വിശുദ്ധിയുടെ ഉച്ചകോടിയിലെത്തുവാൻ അനുദിനമുള്ള തൻ്റെ രക്തസാക്ഷിത്വത്തിൽ അദ്ദേഹത്തെ നയിക്കുന്നത് ഞാനാണ്. എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പണം ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയ മക്കളിലും ഇത് പ്രകടമായി തുടങ്ങി. ദൈനംദിനം അവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പ്രകാശം അവരിൽ ഒന്നിനൊന്ന് വർദ്ധിക്കുന്നു. അതിനോടൊപ്പം സ്നേഹം, വിശ്വസ്തത, വിശുദ്ധി, വീരോചിതമായ സുവിശേഷ സാക്ഷ്യം എന്നീ ഗുണങ്ങളും. അവരുടെ നിസാരതയിൽ പോലും എൻ്റെ പ്രകാശം അവരിൽ പ്രതിഫലിക്കുന്നു. ഞാൻ വഴിയായി നയിക്കപ്പെടുകയും രൂപാന്തരീകൃതരാകപ്പെടുകയും ചെയ്യുന്നതിനാൽ തിരുസഭയെ മുഴുവൻ നവീകരിക്കാനുള്ള അപ്പസ്തോലന്മാരായി അവർ തീരും. അവർ തിരുസഭയുടെയും മറിയത്തിൻ്റെയും ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യും. ഇനിയും ഈ വിജയം വളരെയധികം സമർപ്പിതാത്മാക്കളുടെ ജീവിതത്തിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ശാന്തവും ശക്തവുമായ എൻ്റെ പ്രവർത്തനങ്ങളാണ് തങ്ങളുടെ ദൈവവിളി ഔദാര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബ്രഹ്മചാരിയും ദരിദ്രനും കുരിശുമരണത്തോളം കീഴ്വഴങ്ങിയവനുമായ യേശുക്രിസ്തുവിനെ പിന്തുടരാൻ അവർക്ക് പ്രചോദനം നൽകുന്നത്.
കൂടാതെ എൻ്റെ മാതൃ മധ്യസ്ഥത്തിന് പ്രത്യുത്തരം നൽകിക്കൊണ്ടിരുന്ന വിശ്വാസികളിലും ഈ വിജയം പ്രകടമാണ്. അവർ ഇന്ന് നല്ല മാതൃക നൽകുന്നവരായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ എൻ്റെ മക്കളായ എല്ലാവരിലും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം സ്ഥാപിതമായി കഴിഞ്ഞു. അങ്ങനെ അവർ നവീകരിക്കപ്പെട്ട തിരുസഭയുടെ ഹൃദയമായി രൂപാന്തരം കൊള്ളുന്നു. അവരിലൂടെ എൻ്റെ പ്രവർത്തനം വീണ്ടും ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ പൂർണ്ണമായ എൻ്റെ വിജയത്തിന് ഇനിയും കാലതാമസമുണ്ട്. കാരണം തിരുസഭയുടെ ഹൃദയമായി മാറിയ എൻ്റെ മക്കളുടെ ആത്മാക്കളിലുള്ള ശുഷ്കാന്തി എല്ലാ അംഗങ്ങളിലും ചെന്നെത്തിയാൽ മാത്രമേ തിരുസഭയിൽ നവചൈതന്യം ഉണ്ടാവുകയുള്ളൂ. ദൈവാരൂപിയുടെ ശക്തമായ പ്രവർത്തനം തിരുസഭയെ പരിപോഷിപ്പിക്കുകയും ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്ത ഒരു പ്രഭാപൂരം അവളിൽ ഉണ്ടാവുകയും ചെയ്യും. ദൈവമഹത്വത്തിനായി ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു പ്രകാശമായി മാറും. ആഗസ്റ്റ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നൂറ്റി അൻപത്തി ഒൻപത് മാർപ്പാപ്പയുടെ മരണം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ, നിന്റെ വിശ്രമത്തിൻ്റെ ഈ ഹ്രസ്വമായ സമയം നാളെ അവസാനിക്കും. നിങ്ങളുടെ ആധ്യന്തിക ആധ്യാത്മിക നിയന്താവിനോടും മാനുഷികമായി പറഞ്ഞാൽ ബലഹീനരും പരിമിതികൾ വളരെയുള്ളവരും എന്നാൽ എൻ്റെ ഹൃദയം സവിശേഷം സ്നേഹിക്കുന്നവരുമായ എൻ്റെ ഈ മക്കളോടുകൂടെ നിങ്ങൾ വീണ്ടും ഇവിടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ വായ്പിനെ നിങ്ങളുടെ മേൽ ആകർഷിച്ചെടുക്കുന്നത് നിങ്ങളുടെ ചെറുമയും ബലഹീനതയും അത്രേ. വളരെ ലാളിത്യത്തോടുകൂടെ നിങ്ങൾ അവയിൽ ജീവിച്ചു. ഈ സമയം നിങ്ങൾ പ്രാർത്ഥനയിലും ആന്തരിക ധ്യാനത്തിലും ഞാനുമായുള്ള ഐക്യത്തിലും ജീവിച്ചു. സഭയുടെ ഇടയപ്രമുഖനും എൻ്റെ പുത്രൻ യേശുവിൻ്റെ വികാരിയുമായ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ നിര്യാണം മൂലം തിരുസഭയ്ക്ക് അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ നിമിഷങ്ങളിൽ നിങ്ങൾ എന്നോടുകൂടെ ചെലവഴിച്ചു. അദ്ദേഹം വാസ്തവത്തിൽ ഈശോയുടെ ഹൃദയം സഭയ്ക്ക് നൽകിയ വലിയൊരു ദാനമാണ്. അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയായി. ഭൂമിയിലായിരുന്നപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും വഴി അദ്ദേഹത്തോട് നിങ്ങൾ വളരെ അടുത്തിരുന്നത് പോലെ ഇപ്പോൾ പറുദീസയിൽ നിന്ന് തൻ്റെ ശക്തിയേറിയ മധ്യസ്ഥത്താൽ നിങ്ങളുടെ ദൗത്യം നിർവ നിറവേറ്റുന്നതിന് അദ്ദേഹം നിങ്ങളുടെ സമീപത്തുണ്ടായിരിക്കും. സെപ്റ്റംബർ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാതാവിൻ്റെ ജന്മദിന തിരുനാൾ. നൂറ്റി അറുപത്. നിങ്ങളുടെ പുതിയ ജനനം. ഇന്നേ ദിവസം തിരുസഭ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ ജനനം സ്നേഹത്തിൻ്റെ ആ രഹസ്യം ആഘോഷിക്കുന്നു. പ്രിയ മക്കളെ, നിങ്ങൾ ഈ സന്തോഷത്തിൽ പങ്കുചേരുക. ഇതോടുകൂടി നിങ്ങളുടെ രക്ഷയുടെ പദ്ധതി രൂപം കൊള്ളാൻ തുടങ്ങുന്നു. ജീവൻ എനിക്ക് നൽകപ്പെട്ടത് അത് ഞാൻ എൻ്റെ ജീവന് എന്നിൽ നിന്ന് സമയത്തിൽ ജാതനാകുവാൻ എൻ്റെ കന്യാധാര കന്യാതര കന്യകത്വാദരത്തിൽ മനുഷ്യപ്രകൃതി സ്വീകരിച്ച പിതാവിൻ്റെ വചനത്തിന് ജീവൻ നൽകുവാൻ വേണ്ടിയത്രേ. സ്വർഗമാസകലം ഈ രഹസ്യത്തിൽ ആനന്ദിച്ചാറാടുന്നു. ഭൂമിയിൽ ഇപ്പോഴും തീർത്ഥാടകരായ എൻ്റെ മക്കളെ, മാലാഖമാരും വിശുദ്ധരും നിങ്ങളുടെ സന്തോഷത്തിൽ ഭാഗവാക്കുകളാകുന്നു. നിങ്ങളുടെ സ്വർഗീയ ജനനിയെ നോക്കുക.
ഓരോ നിമിഷവും ഞാൻ നിങ്ങളുടെ സമീപത്തുണ്ട്. എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് പ്രകാശത്തിൻ്റെയും പ്രസാദവരത്തിൻ്റെയും രശ്മികൾ ബഹിർഗമിക്കുകയും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള നിങ്ങളുടെ മേൽ വീശുകയും ചെയ്യുന്നു. ഇപ്രകാരം ഞാൻ നിങ്ങളെ പ്രകാശിപ്പിക്കുകയും നിങ്ങൾക്ക് ജന്മമേകുകയും ചെയ്യും, നിങ്ങളെ വളർത്തുകയും രൂപീകരിക്കുകയും നയിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. ഇതേ ഓരോ ദിവസവും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ രഹസ്യത്തിൽ പങ്കുചേരുന്നു. ഇതത്രേ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പുതിയ ജനനം. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ തിരുസഭ അവളുടെ വലിയ പരീക്ഷണത്തിലൂടെ ജീവിക്കുകയാണ്. അവളെ പ്രതീക്ഷിച്ചു നിൽക്കുന്നത് അവൾ മുൻപൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തതത്രേ. ഞാൻ അവളെ കാത്തു സൂക്ഷിക്കുകയും അവളുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാം ശരിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ പുത്രൻ യേശു ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയിൽ ഒരു പുതിയ ഇടയനെ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹിക്കുക, അദ്ദേഹത്തിന് പ്രതിരോധമാകുക, അദ്ദേഹത്തെ അനുഗമിക്കുക. എന്തെന്നാൽ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം സഹിക്കേണ്ടിയിരിക്കുന്നു. അവൾ അവളുടെ പരീക്ഷണത്തിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൽ സമയത്തിലുള്ള അവളുടെ നവജനനത്തിൻ്റെ നിമിഷത്തിൽ ഞാൻ അവൾക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ വിശുദ്ധീകരണത്തിൻ്റെ വലിയ പരീക്ഷണഘട്ടം കഴിഞ്ഞ് അവൾ കൂടുതൽ സുന്ദരിയും പ്രഭാപൂരിതയും കൂടുതൽ വിശുദ്ധയും ദിവ്യയും ആയിത്തീരും. ഇക്കാരണത്താൽ ഇന്നേ ദിവസം ശിശുവായി ശശി ശയിക്കുന്ന നിങ്ങളുടെ അമ്മയുടെ തൊട്ടിലിന് ചുറ്റും ഒരുമിച്ച് കൂടുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ചെറുമയിലും വിശ്വാസത്തിലും എളിമയിലും വലിയ പരിത്യക്തതയിലും പിതാവിൻ്റെ സ്നേഹത്തിൽ വളരാൻ എന്നിൽ നിന്ന് പഠിക്കുക. ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, നൂറ്റി അറുപത്തിയൊന്ന്. പ്രകാശത്തിൻ്റെ പ്രേക്ഷിതരുടെ മണിക്കൂറുകൾ. എൻ്റെ സ്നേഹസുതരെ, നിങ്ങൾ ഓരോരുത്തരുടെയും സമീപത്ത് നിൽക്കുന്ന നിങ്ങളുടെ അമലയായ അമ്മ ഞാനാണ്. എൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നു. കാരണം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഈ സമയത്തിൻ്റെ അപ്പസ്തോലരാകുവാൻ നിങ്ങളെ ഞാൻ ഒരുക്കിയിരിക്കുന്നു. ആകയാൽ അന്ധകാരം എല്ലാറ്റിനെയും ആവരണം ചെയ്യുന്ന ഈ സമയം നിങ്ങൾ പ്രകാശത്തിൻ്റെ അപ്പസ്തോലന്മാരാണ്. പ്രകാശത്തിൽ ജീവിക്കുക, പ്രകാശത്തിൽ നടക്കുക, എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തെ പ്രസരിപ്പിക്കുക. നിങ്ങളുടെ സ്വർഗീയ മാതാവായ ഞാൻ വർഷങ്ങളായി നിശബ്ദതയിൽ നിങ്ങളെ ഒരുക്കുകയും നിങ്ങളുടെ കൈക്ക് പിടിച്ച് നയിക്കുകയും ചെയ്യുകയായിരുന്നു. ഇങ്ങനെ എൻ്റെ ശത്രു തിരുസഭയിൽ അന്ധകാരത്തെ വ്യാപിക്കുകയും വ്യാപിപ്പിക്കുകയും അവളുടെ ഇടയന്മാരിൽ നിന്ന് പോലും അനേകരെ അവൻ്റെ ഇരകളായി തീർത്തുകൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ രഹസ്യമായി പ്രകാശപൂർണമായ പുതിയ സഭയ്ക്ക് രൂപം കൊടുക്കുകയായിരുന്നു. അതെ, സഭ തന്നെയാണിത്. എന്നാൽ നവീകരിക്കപ്പെട്ട ഈ സഭ, ഈ സഭയിൽ പരിശുദ്ധ ത്രിത്വം ഏറ്റവും പ്രകാശമാനമായി പ്രശോഭിക്കും. എല്ലാവരിലും ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും. ഇപ്രകാരം തിരുസഭ അവളുടെ ആദ്യത്തെ പ്രാർത്ഥനാ സമ്മേളനം തുടങ്ങി. സെനക്കിൾ ഇന്ന് വരെ ആരും ദർശിച്ചിട്ടില്ലാത്ത വിധം മഹാതേജസ്സോടുകൂടെ മഹിമയിൽ പ്രകാശിക്കും.
എളിയ കോവാദായിറിയയിൽ ഞാൻ എഴുന്നള്ളി വന്ന ദിവസം ഇന്നു നിങ്ങൾ ആചരിക്കുന്നു. അന്ന് എൻ്റെ പാദപീഠമായ സൂര്യൻ അത്ഭുത നൃത്തം ചെയ്തു. ഇത് എൻ്റെ മണിക്കൂർ, പ്രകാശധാരിണിയായ നിങ്ങളുടെ അമ്മയുടെ മണിക്കൂർ വന്നു കഴിഞ്ഞുവെന്നതിന് സാക്ഷ്യം നൽകി. ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഇത് നിങ്ങളുടെ മണിക്കൂറാണെന്ന്. നിങ്ങളുടെ സാക്ഷ്യം നൽകലിൻ്റെ മണിക്കൂർ, നിങ്ങളുടെ പരസ്യ ജീവിതത്തിൻ്റെ മണിക്കൂർ, പ്രകാശത്തിൻ്റെ പ്രേക്ഷിതരുടെ മണിക്കൂർ. ഓജസ്സോടും ധൈര്യത്തോടും കൂടി സർവത്ര വ്യാപിച്ച സത്യത്തിൻ്റെ പ്രകാശം, പ്രകാ പ്രസാദവരത്തിൻ്റെ പ്രകാശം, പരിശുദ്ധിയുടെ പ്രകാശം. അവിടുത്തെ സ്നേഹത്തിൻ്റെ അരൂപിയിൽ പ്രവർത്തനത്തോട് പ്രദർശിപ്പിച്ച പൂർണ്ണ വിധേയത്വത്തിലൂടെ പിതാവിനെ പ്രാപിക്കാനുള്ള വഴി കാണിച്ചു തന്ന എൻ്റെ പുത്രൻ യേശുവിൻ്റെ പ്രകാശമാണിത്. സഭയെ അന്ധകാരമാവൃതമാക്കിയ കൂരിരുട്ടും വേഗം മാറും. ഒക്ടോബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നൂറ്റി അറുപത്തിരണ്ട് ജോൺ പോൾ രണ്ടാമൻ പുതിയ മാർപ്പാപ്പ. നിങ്ങളുടെ സ്വർഗീയ മാതാവിൽ കൂടുതൽ വിശ്വാസവും ശരണവും അർപ്പിക്കുക. അവളോടുകൂടെ പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്യുക. ഇനി ഒരിക്കലും ഭയചകിതരാകാതിരിക്കുക. ഞാൻ നിങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ നിമിഷവും ഞാൻ നിങ്ങളുടെ പാർശ്വത്തിലുണ്ട്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിശബ്ദതയും പ്രാർത്ഥനയും വിശ്വാസവുമാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ചെറിയവയും എളി വിനീതമായവയുമായ കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ ചെറുമയുടെയും എളിമപ്പെടലിൻ്റെയും വഴിയിലൂടെ ചരിക്കണം. ഇന്ന് നിങ്ങൾ പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ വിമല ഹൃദയം അദ്ദേഹത്തെ തിരുസഭയ്ക്ക് ഒരു ദാനമായി യേശുവിൽ നിന്ന് നേടി. ഞാൻ സവിശേഷമായി സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപുത്രനാണ് അദ്ദേഹം. എന്തെന്നാൽ തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആരംഭം മുതൽ അദ്ദേഹം എൻ്റെ ഹൃദയത്തിന് ആത്മാർപ്പണം ചെയ്തു. സ്നേഹത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രസ്ഥാനത്തിലെ എല്ലാ വൈദികരോടും നിങ്ങൾ ചേരുക. അവരെ മാർപ്പാപ്പയോടും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന സഭയോടുമുള്ള പൂർവാധിക സ്നേഹത്താൽ ഞാൻ കൊണ്ടുവരും. പ്രാർത്ഥനയാലും സ്നേഹത്താലും വിശ്വസ്തതയാലും നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കണം. സഭയുടെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം തീരുമാനിക്കുന്നതെല്ലാം നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്യണം. ഇക്കാര്യത്തിൽ എല്ലാവർക്കും മാതൃകയായിരിക്കുക. അദ്ദേഹത്തെ എതിർക്കുന്ന പാവപ്പെട്ട എൻ്റെ മക്കളെ വഞ്ചിച്ചുകൊണ്ട് എൻ്റെ ശത്രു അദ്ദേഹത്തിൻ്റെ നേർക്ക് കോപാവേശം കൊള്ളുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന് പ്രതിരോധമേകണം. എൻ്റെ വിജയത്തിൻ്റെ മണിക്കൂറിന് വേണ്ടി എൻ്റെ ഹൃദയം ലോകമെമ്പാടു നിന്നും തിരഞ്ഞെടുത്ത എൻ്റെ പ്രിയപുത്രരെ, ദൈവപരിപാലന ഇന്ന് നിങ്ങൾക്കായി തന്ന പരിശുദ്ധ പിതാവിനോടുകൂടെ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ സഭയെ നമുക്ക് കർത്താവിൻ്റെ വിമല കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത നമ്മളോടുകൂടി ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവ്, പരിശുദ്ധാമ്മയുടെ മണവാളനായ പരിശുദ്ധാത്മാവ് നമ്മളോടൊത്തുണ്ടായി നമ്മളോടൊത്ത് പ്രവർത്തിക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന.